വിഷ്ണുവായിട്ടുള്ള കോമ്പിനേഷൻ ചാടി അമ്പെയ്യുന്നൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ അത് പുറത്തു പറയുന്നില്ല.
പുറത്ത് പറയുന്നില്ല, പക്ഷെ എല്ലായിടത്തും പുറത്തായിട്ടുണ്ട്.
പുറത്തായിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ഇതിനെ പറ്റി എന്താണ് ശരിക്കും ഇങ്ങനൊരു കഥ കേട്ടപ്പോൾ അല്ലെങ്കിൽ ശ്രീ ഇത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയായിരുന്നു?
First of all first script പറഞ്ഞപ്പോ ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന കരാട്ടെ അറിയുന്ന കുട്ടിയാണെന്നൊക്കെ പറഞ്ഞപ്പോ എക്സൈറ്റഡ് ആയിരുന്നു. നമ്മൾ ചെയ്യാത്തൊരു കാര്യം ചെയ്യാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഫൈറ്റിന്റെ സീക്വൻസ് ഒക്കെ ലാസ്റ്റ് പ്ലാനിൽ വന്നപ്പോ പീറ്റർ ഹെയ്ൻ സാർ വന്നപ്പോ ഉള്ള മാറ്റങ്ങളാണ്. ആ, അത് നമ്മൾ സ്ക്രിപ്റ്റിൽ പറയുമ്പോൾ ഇല്ല, പക്ഷെ ഇങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോ മെയിൻ ആയിട്ട് പറഞ്ഞത് ഫസ്റ്റ് ഇൻട്രോയിൽ വരുന്ന ആ കരാട്ടെ വരുന്ന സീനാണ്. അപ്പൊ അതിനുവേണ്ടി ട്രെയിനിങ് എടുക്കാം എന്നുള്ളൊരു തോട്ടാണ് ഫസ്റ്റ് കേട്ടപ്പോ തോന്നിയത്. ശ്രീതേട്ടനും വിഷ്ണുവേട്ടനും അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷൻ ടീം എന്നെ അത് വിശ്വസിച്ച് ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. ആ, അതൊന്ന് തിയേറ്ററിലെത്തി വർക്കായി. ഇപ്പം ഫസ്റ്റ് ആ വാക്ക് കേട്ടപ്പോ ഞെട്ടിച്ചെന്നൊക്കെ പറഞ്ഞ കേട്ടപ്പോ സന്തോഷമുണ്ട്. എല്ലാവർക്കും തിയേറ്ററിൽ കാണുമ്പോൾ അത് എക്സ്പീരിയൻസ് പറ്റും, വർക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, മാസ്റ്ററിന്റെ കൂടെ വർക്ക് ചെയ്യാനും അല്ലെങ്കിൽ ഈ ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്. ആ, മാസ്റ്ററിന്റെ ഇൻസ്ട്രക്ഷൻസും ഒക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. Thank you master. ആ സീൻ ഇപ്പൊ ഇങ്ങനെ ഒരു പറഞ്ഞതിന്റെ ആ ഹേ- എന്താ പറയുക, എല്ലാ ഇൻസ്ട്രക്ഷനും എല്ലാത്തിനും thank you so much. അതുപോലെ ശ്രീധരനായാലും വിഷ്ണുവേട്ടനായാലും ആ, വിദ്യ മീൻ, ഏ, ഒപ്പം വർക്ക് ചെയ്ത എല്ലാവരെയും ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക് കൊണ്ടാണല്ലോ എല്ലാം വർക്ക് ആവുന്നത്. അതിന് എല്ലാവരോടും ആ സപ്പോർട്ടിന് thank you. ഇപ്പൊ ഈ വന്ന എല്ലാവരോടും സപ്പോർട്ടിന് thank you so much.
എന്റെ പൊന്നളിയാ, നിന്നടി വാങ്ങുമായിരുന്നു. പീറ്റർ സാറിന്റെ എക്സ്പീരിയൻസ് സാനിഫിനെ വെച്ചിട്ട് ഇടയ്ക്ക് വിളിക്കും, ഡേയ് നീ ഡയറക്ടറുടെ ഫ്രണ്ട് ആയതാലും നിന്നെ വെറുതെ വിട്ടേക്കണമെന്ന് പറഞ്ഞിട്ട്.
ഇത് കാര്യോട്ടെ.
ഒരാഴ്ച എനിക്ക് അനങ്ങാൻ പറ്റണ്ടായിരുന്നില്ല. ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ പാസിംഗ് സീൻ മതി എന്ന് പറഞ്ഞാണ് അവിടെ ചെന്നത്. പക്ഷേ അവിടെ ചെന്ന് അല്ല സത്യം എന്നിട്ട് അലക്കായിരുന്നു.
വിനയം.
മാസ്റ്റർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാം, സോറി. ആ കഷ്ടപ്പെടുത്തി.
കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്നറിയാം. ആ.
Actually, uh, when director introduced me to him, uh, the friend master acting. நான் சொன்ன ஃப்ரெண்ட் இல்ல எது இல்ல மாஸ்டர் டைரக்டர், இந்த கேரக்டர் என்ன தேவைப்படுதோ அதுதான் அறிவோம்னு சொல்லிட்டு தூக்கி தோப்பிட்டோம். Whether friends, I think keep it outside. ஸ்கிரீன்குள்ள என்ன தேவைப்படுதோ அதான் செய்யணும்னு சொல்லிட்டு it was a very good experience. I feel sad for
Thank you, thank you, thank you. ശ്രീധരന് ഒരുപാട് നന്ദി. ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും, ഇതിന്റെ ക്രൂ എല്ലാവരും, പടത്തിന്റെ ഭാഗമായിട്ട് നിന്ന എല്ലാവർക്കും നന്ദി. പിന്നെ എൻ്റെ മീഡിയ സുഹൃത്തുക്കൾ എല്ലാവർക്കും നന്ദി.
ഇല്ലടാ, ഇതിലെ ഏറ്റവും ഞാൻ നം- എന്നെയൊക്കെ എക്സൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പീറ്റർ സാറിനെ കൊണ്ടുവന്നു. ആ, ഇപ്പൊ വിഷ്ണു ആണെങ്കിലും വിജയേട്ടനാണെങ്കിലും ജയശ്രീ, ഓരോ ആ, ഇപ്പൊ ബിജു ചേട്ടൻ ഉൾപ്പെടെ, ഏഹ് സ്മിലി ചേച്ചി, എല്ലാവരും ആ, നമ്മള് സാധാരണ സിനിമകളിൽ കാണുന്നതിൽ നിന്നും ഒരു ആ, ഇത്തിരി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്, അതും ഹൈലി പ്രൊഫഷണൽ ആയിട്ട് കൊടുക്കാനായിട്ട് ആ, സാറിനെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. ഫൈറ്റ് സീക്വൻസിലാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ജയശ്രീ ആ, ചെയ്യുന്ന ആ സീക്വൻസ്, വിജയേട്ടൻ ചെയ്യുന്ന സീക്വൻസ്, ഇതൊക്കെ നമുക്ക് ആ, എഴുതി വെക്കാം, പറയാം. ഇത് അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടും റിയലിസ്റ്റിക് ആയിട്ടും ക്യാപ്ചർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ, സാറിനെ പോലത്തെ ഭയങ്കര ഹൈലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ സപ്പോർട്ട് നമുക്ക് വേണം. അപ്പം അത് സാറ് ഏറ്റവും മനോഹരമായിട്ട് ആ, ചെയ്ത് സ്ക്രീനിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് നമുക്ക് ഫീൽ ചെയ്തത്, ഇപ്പൊ കണ്ട ഓഡിയൻസിന് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് എല്ലാവരും ഇപ്പം ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നു, ആ, ചർച്ചകൾ ഉണ്ടാവുന്നത്. അപ്പം ആ, തുടർന്നും അല്ലെ?
ചേട്ടാ, welcome.
ആ
ലേറ്റായി വന്നാൽ ലെഫ്റ്റ്.
ആ
അതെ, ഇവിടെ ഒരു അഭിപ്രായം വന്നു, ചേച്ചി വരച്ച വരെ നിർത്തിയിട്ടുണ്ടെന്ന്.
ആ
ഏ, ഒരു മീനും കൊണ്ട് ഓടുന്നൊരു സീൻ.
അത് സിനിമ
അല്ല, എന്താ വ്യത്യാസം? ഉപ്പുമുളകിൽ മീമിന് പറ്റാത്തത് എനിക്കിവിടെ പറ്റിയെന്ന് പറഞ്ഞു.
ആ
വരച്ച വരെ നിർത്താൻ.
മനഃപൂർവ്വം എല്ലാം കൂടെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ വേറെ
അതെ, ഈ സ- ആ, സിനിമയിലെ ഒരു മീനിന്റെ ഒരു സംഭവമുണ്ട്, അതിന്റെ എക്സ്പീരിയൻസ് അത് എങ്ങനെയായിരുന്നു?
ആ ആ അയ്യോ, അത് ആദ്യം നന്ദി പറയുന്നു എൻ്റെ ഡയറക്ടറിനും സ്റ്റണ്ട് മാസ്റ്ററായിട്ടുള്ള പെരിയൻ സാറിനും നന്ദി പറയുന്നു.
ആ ആ
കാരണം എന്നെ ഇങ്ങനെയൊക്കെ എന്നെ ഫസ്റ്റ് കണ്ടപ്പോഴേ ചോദിച്ചെന്ന സീത് இந்த അങ്കിള് വയറൊക്കെ വെച്ചിട്ട് എന്നാ பண்ண പോറേ.
അപ്പോൾ തിരിച്ചു ചോദിച്ചു, മോഹൻലാലിനെ ട്രെയിൻ ചെയ്ത പോലെ എന്നെ ട്രെയിൻ ചെയ്യണം.
കളരിയാണ്.
ആ കളരിയാണ്.
കൗണ്ടർ ഞാൻ കളരിയാണ്.
പിന്നെ ഒരുവിധ രക്ഷപ്പെടുത്തി എടുത്തു എന്നുള്ളതാണ് പറയാൻ.
ആ.
മനോഹരമായിട്ട് ആ മീന് മീനിന്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ മീനിട്ടാ അടിക്കുന്നത്, അത് വേറെ.
അല്ല, അതിന്റെ അനുഭവം പറയണ ശരിക്കും രാജീവാ പറയേണ്ടത്.
രാജീവ് എവിടെ വന്നിട്ടില്ല. അയ്യോ, പല പ്രാവശ്യം കൊണ്ടു. ഇവിടെ ഒറിജിനലായിട്ട് ആ ചെകള കയറിയിരുന്നു എൻ്റെ കത്ത് ഇങ്ങനെ എൻ്റെ കുറേ അടികൾ കിട്ടി കൊടുത്തു. രസമായിരുന്നു, രസമായിരുന്നു എല്ലാം. രാവിലെ ഒരു അങ്ങോട്ട് തുടങ്ങുക പരിപാടി.
പിറ്റേ ദിവസം വരുന്നത് നന്നായിട്ട് ചെയ്താൽ
പിറ്റേ ദിവസം
ലീവിട്ട് റോബോട്ട് വന്ന്.
പിന്നെ ഒരാളുടെ കാര്യം പറയാതെ പറ്റില്ല. നമ്മളിപ്പോ കണ്ട ഷോയിൽ ഏറ്റവും കൂടുതൽ ചിരി കിട്ടിയതൊക്കെ തൊമ്മിക്കാണ്. നമ്മുടെ ഗോപീകൃഷ്ണൻ. ഗോപീകൃഷ്ണൻ അവിടെ നിന്ന് നേരെ ആ തൃശ്ശൂരേക്ക് പോയി, അതുകൊണ്ടാണ് വരാത്തത്.
ആ അതെ.
ചേട്ടാ, വിഷ്ണു എന്ന ആർട്ടിസ്റ്റിനോട് ചോദിക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ താങ്കൾ ചെയ്തിട്ടുള്ള എല്ലാ പടങ്ങളും നോക്കിയാലും അതിൽ പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കുക, പുതിയ കലാകാരന്മാരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആർട്ടിസ്റ്റ്. ഇതിൽ പോലും ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്. എങ്കിൽ എങ്കിൽ പോലും റിസ്ക് എടുക്കാതെ കുറെ പേർക്ക് അവസരങ്ങൾ കൊടുക്കുന്ന ഒരു കലാകാരനായിട്ട് തോന്നി. ഇതിനും അങ്ങനെ എനിക്ക് പോലെ എനിക്ക് പുറകെ വരുന്നവർക്കും അവസരം ഉണ്ടാക്കണം എന്നൊരു ചിന്തയുള്ളതുകൊണ്ടാണോ അങ്ങനെ?
അല്ല, ഇതിലും പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്.
അത് അതാ പറയാം.
മൂന്ന് പുതുമുഖ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് ഇവിടെ. അവര്
<laughs>
ആദ്യമായി ദൈവത്തിന് നന്ദി. ഇതുപോലൊരു സ്ക്രിപ്റ്റുമായി നമ്മുടെ അടുത്തേക്ക് വന്ന, നമ്മുടെ അടുത്തേക്ക് അയച്ച ദൈവത്തിന് നന്ദി. ശ്രീത്തുവായിന അടിപൊളിയായിട്ടുള്ള ഒരു പടം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. സിനിമ നമ്മൾ കഥ കേട്ടതിനേക്കാളും ഒരുപാട് ഒരു ഒരുപാട് മേലെ സിനിമ വന്നിട്ടുണ്ട്. അപ്പോൾ വിഷ്ണുവിന് അതുപോലെ എല്ലാം പോസിറ്റീവായിട്ട്, ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിലും ഒരു പോസിറ്റീവായിട്ട് എല്ലാം ഓരോ പടിപടിയായി വരികയായിരുന്നു. പീറ്റർ ഹെയ്ൻ സാറ് ഒക്കെ അങ്ങനെ വന്നതാണ്. ആദ്യമൊന്നും ആലോചിച്ചില്ല, പക്ഷെ പെട്ടെന്ന് എല്ലാം ഒരു എന്താ പറയുക, ഒരു ഭാഗ്യം പോലെ ഇവരുടെ കൂടെ വർക്ക് ചെയ്തു. എല്ലാം ഒരു നല്ലൊരു ടീം വർക്കുമായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ പുതുമുഖങ്ങളായ നമ്മളെ അവരുടെ ഒരു ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഉള്ളൊരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇന്ന് രാവിലെ വരെ, അത് തീർന്നു കിട്ടി. ഒരു ടെൻഷൻ, വിഷ്ണു പറഞ്ഞതുപോലെ ടെൻഷൻ റിലീസായി കിട്ടി സിനിമയോടൊപ്പം. ഓക്കെ,
പ്രൊഡക്ഷന്റെ പേര് പോലെ തന്നെ happy production,
happy production, happy happy ആയിരിക്കണം.
happy.
വിറ്റ് ഇതില് ഭയങ്കര മേക്ക് ഓവറും റൈഡിങ്ങും ഒക്കെ ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഈ പടത്തിന് വേണ്ടി പഠിച്ചതാണോ, ഓൾറെഡി റൈഡർ ആണോ?
ശ്രീതേട്ടാ ഉത്തരം പറയുന്നു. ചതിച്ചതാ, ഞാനാ ചതിച്ചെ ശരിക്കും.
ചതിച്ചതാ.
ഓഡിഷൻ കഴിഞ്ഞ് ഇറങ്ങിയപ്പോ എൻ്റെ അടുത്ത് ചോദിച്ചു, വാലടയ്ക്കാൻ നേരത്ത് ബൈക്ക് ഓടിക്കില്ലേന്ന് ചോദിച്ചു. ഞാൻ ആ ഓടിക്കാലോ ഓടിക്കും എന്ന് പറഞ്ഞു. എവിടെ? ഞാൻ പോയി പഠിച്ചു, ഞാൻ ഓടിച്ചു, സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഓടിച്ചു.
ഈ ആ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, തട്ടിമുട്ടിയൊക്കെ ചെയ്തായിരുന്നു.
ശ്രീതേട്ടാ എക്സ്പീരിയൻസ്, ആ ഫസ്റ്റ് എക്സ്പീരിയൻസ് സിനിമയിലൊരു സീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ലെൻ ചേച്ചി വെച്ചിട്ട് വരുന്നത്. അത് ആദ്യം തന്നെ ആക്സിലേറ്ററോ എന്തൊക്കെയൊക്കെയോ ചെയ്ത് നേരെ വണ്ടി അങ്ങ് വീടിനകത്തോട്ട് പോകാൻ പോയി. ചേച്ചി ചാടി ഇറങ്ങിയോണ്ട് ചേച്ചിക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല. പക്ഷെ പിന്നെ അടുത്ത ടേക്കിൽ ഓക്കെ.
അത് അതായിരുന്നു ആദ്യം ഷൂട്ട് ചെയ്തത്. അതിന് ശേഷമാണ് ഞാൻ എന്നായിട്ട് ബൈക്കിൽ പോണ സീൻ. അപ്പൊ മാസ്റ്റർ പീറ്ററിന്റെ ഫൈറ്റ് ചെയ്യാൻ ടെൻഷൻ ഉണ്ടായെന്ന് വെച്ചാൽ എനിക്ക് അതിനേലും ടെൻഷൻ വിദ്യയുടെ കൂടെ ബൈക്കിൽ പോകാനായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. തന്നെത്താനെ പഠിച്ചു, ഉരുണ്ടടിച്ച് വീഴൊക്കെ ചെയ്തു. എന്നാലും പിന്നീട് പഠിച്ച് ഇനിയിപ്പോ ഏത് ബൈക്ക് ഓടിക്കണ വേഷം ചെയ്യാൻ റെഡി ആയിട്ടായിരിക്കണം.
ഇനി ഒരു സോളോ റൈഡ് പോവോ പുറത്തോട്ട് എവിടെയെങ്കിലും, കാശ്മീരോ?
ഏയ് അതൊന്നുമില്ല.
ചേട്ടാ, idiyan Chandu ടു എങ്ങനെയായിരിക്കും?
ഓ കിച്ചേട്ടാ,
മാസായിരിക്കുമോ? ഇതൊരു നോർമൽ പ്ലസ് ടു കാരന്റെ ഒരു ടൈപ്പ് ആയിരുന്നു.
അല്ല, ഞങ്ങളത് വെറുതെ ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ, ഇതെങ്ങനെ വരുമെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് പിടിക്കാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇനിയിപ്പോ എന്തായാലും അത് പിടിക്കണം.
കിച്ചേട്ടൻ എന്താണ് അഭിപ്രായം?
പടം കൊള്ളാം, രസമായിട്ടുണ്ട്. ഈ പറഞ്ഞ കൂട്ടി ഞാൻ നേരത്തെ സംസാ എന്നെ ഡയറക്ടറാണ് വിളിക്കുന്നത് ഈ പടത്തിലോട്ട്.
എങ്ങനെ എത്തിപ്പെട്ടി? ഈ ക്യാരക്ടർ അതാണ്.
ആ എന്നെ വിളിക്കുന്നത് ഭയങ്കര രസമാണ്. ഈ വാർക്കപ്പണിക്കാരെ വിളിക്കൂലേ, അതേപോലെയാണ്. ചെറിയൊരു പരിപാടി ഉണ്ട് അളിയാ, ചെറിയ ഫൈറ്റ് സംഭവമാണ്, സ്കൂളിലെ സീനാണ്, പ്ലസ് ടു പിള്ളേരാണ്. നമ്മൾ കുറെ അടി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ ആ പ്ലസ് ടു പിള്ളേര് പിന്നെയാണ് മാസ്റ്റർ ഇന്നാവുന്നത് ഈ പടത്തിലോട്ട്. അപ്പൊ എനിക്ക് കുറച്ചും കൂടി സന്തോഷമായി ഈ പടം ചെയ്യാന്നുള്ളത്. ജാതി അടി ഇഷ്ടാ, പത്ത് മുന്നൂറ് പേരല്ലേ ക്ലൈമാക്സില്. പിന്നെ ശ്രീത്ത് എന്ന് പറഞ്ഞ ആളെ കൺമുമ്പിൽ കാണില്ല. പുള്ളി കട്ട് പറഞ്ഞ പിന്നെ ഞങ്ങൾ ഇരിക്കുന്നത് ഇങ്ങനെയാണ്, ഓരോ സ്ഥലത്ത് പോയിട്ട്. രസമായിരുന്നു. അതിന്റെ റിസൾട്ട് പടത്തിലുണ്ട്. അതിൽ അഭിനയിച്ച എല്ലാവരും ആയാലും ആർട്ടിസ്റ്റുകളൊക്കെ ആയാലും നല്ല പെർഫോമൻസ് ആയിരുന്നു. പടം എന്തായാലും നിങ്ങളൊക്കെ കൂടെ ഒന്ന് സെറ്റ് ആക്കണം കേട്ടോ.